ഗൂഡല്ലൂരിൽ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെയും മറ്റൊരാളെയും കൊന്ന പുള്ളിപ്പുലിയെ പിടികൂടി കൂട്ടിലടച്ചു. വനംവകുപ്പ് മണിക്കൂറുകളെടുത്താണ് പുള്ളിപ്പുലിയെ പിടിച്ചത്. അംബ്രോസ് വളവിന് സമീപത്തു നിന്നാണ് പുലിയെ പിടികൂടിയത്. ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിയഞ്ചിന് പുലിയെ മയക്കുവെടി വെച്ചിരുന്നു. ജിൻസ് ചേരുന്നുണ്ട്. ജിൻസ്, എന്താണ് ഏറ്റവും പുതിയ വിവരം?
ധന്യ, നീലഗിരി പന്തല്ലൂരിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ പുലിയെ ഇന്ന് ഉച്ചയോടെ രണ്ടു മണിയോടെയാണ് പിടികൂടിയത്. രണ്ട് തവണ ഈ വനംവകുപ്പ് ഈ പുലിയെ മയക്കുവെടി വെച്ചിരുന്നു. വൈകാതെ ഇതിനെ കൂട്ടിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പുകളാണ് നിലവിൽ വനംവകുപ്പ് നടത്തി വരുന്നത്. മൂന്ന് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ ഈ പുലിയെ പിടികൂടാത്തതിൽ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിനൊടുവിലായിരുന്നു ഈ പുലി പിടിയിലായത്. അതേസമയം തന്നെ ഹർത്താൽ ഈ പ്രദേശത്ത് തുടരുന്നുണ്ട്. ഈ പുടി പുലിയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ഒരു ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴത്തെ നാട്ടുകാർ. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഗൂഡല്ലൂർ അതുപോലെ തന്നെ പന്തല്ലൂർ താലൂക്കുകളിൽ ഹർത്താലും ശക്തമായിരുന്നു. കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അടച്ച അടച്ചിരുന്നു. ഈ ഗതാഗത സംവിധാനം പോലും സ്തംഭിച്ച ഒരു അവസ്ഥയിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു ഈ മൂന്ന് വയസ്സുകാരിയെ പുലി കടിച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ റോഡ് ഉപരോധിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നാട്ടുകാർ കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഹർത്താൽ ഉൾപ്പെടെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയുണ്ടായത്. എന്തായാലും ഈ പുലിയെ ഉടൻ തന്നെ കൂട്ടിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് തന്നെയാണ്.
നന്ദി ജിൻസ്.